ഇത് വാക്കിലോക തറവാട് ക്ഷേത്രമാണ്. വാക്കി തറവാട്ടുകാരാണ് ഈ ക്ഷേത്രം നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി ആചാര അനുഷ്ഠാനങ്ങളെല്ലാം നടന്നുകൊണ്ട് പോകുന്നു. മുന്നേയുള്ള കാരണന്മാരായിട്ട് വെച്ചിട്ടുള്ള പ്രതിഷ്ഠയായിരുന്നു. ഇത് ചെറിയ ഒരു മണ്ഡപപ്പടിയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. വർഷങ്ങളായി അത് നടന്നുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതിനൊപ്പം തന്നെയായിരുന്നു ഇവരുടെ വീടും. അതായത് പണ്ടത്തെ മന വകയിൽപ്പെട്ട വീടുണ്ടായിരുന്നു. അത് പൊളി അതിപ്പോ കാലഹരണപ്പെട്ടു. പക്ഷെ ക്ഷേത്രം ഇന്നും നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും കാലമായിട്ട് അത് യാതൊരു മുടക്കം കൂടാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. പുനരുദ്ധാരണം ചെയ്തതാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത് പുനരുദ്ധാരണം ചെയ്തത്. പുനരുദ്ധാരണം ചെയ്തത് പറഞ്ഞാൽ ഇതിനെ ഇപ്പോഴത്തെ ഈ നിലയിലാക്കി തീർത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത് ഈ നിലയിലാക്കി തീർത്തിട്ടുള്ളത്. അന്ന് മുതൽ ഇതിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ വ്യത്യാസപ്പെടുത്തി കാര്യം കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വരികയായിരുന്നു. ഈ വർഷം മുതൽ അതിന് വീണ്ടും ആ പഴയ ആചാരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ദേവപ്രശ്നത്തില് കണ്ടത് മൂലം പഴയ ആചാരങ്ങളിലേക്ക് വീണ്ടും മാറ്റി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ലോകപരമേശ്വരും അതിനോടൊപ്പം തന്നെ ഗുരു ഗുരുവാണ്. അതിനോടൊപ്പം തന്നെ സാക്ഷാൽ ദുർഗാദേവി ആണ് ഇതിന്റെ ഏറ്റവും വലിയ ശക്തി ഇവിടെയുണ്ട്. ദുർഗ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ദുർഗ തന്നെയാണ്. അവർക്ക് ശാക്തേയത്തിലാണ് അവർക്ക് കൊടുക്കുന്നത്. രാത്രി രാത്രിയാണ് ശാക്തേയത്തിലാണ് ദുർഗയ്ക്ക് വഴിപാട് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഉപദൈവന്മാരായിട്ട് സങ്കല്പിക്കുന്ന ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നാഗദൈവങ്ങളും അയ്യപ്പനും അതേപോലെ തന്നെ മഹാവിഷ്ണുവും പിന്നെ കണ്ഠകർണ സ്വാമി ഇവരൊക്കെയാണ് ഉപദൈവന്മാരായിട്ട് പ്രതിഷ്ഠ ചെയ്ത് വെച്ചിരിക്കുന്നത്. അയ്യ അയ്യപ്പനും പ്രത്യേകതയുണ്ട്. അയ്യപ്പന് ഇവിടെ വർഷങ്ങളായിട്ട് ആചാര അനുഷ്ഠാനങ്ങൾ നടന്നു പോയിട്ടുണ്ടായിരുന്നു. പണ്ടുള്ള തലമുറയിലുള്ള ആൾക്കാര് ഇവിടെ പറഞ്ഞ് ഉറയുകയും അതേപോലെ തന്നെ അവർക്ക് അയ്യപ്പ അയ്യപ്പൻ്റെതായിട്ടുള്ള ആചാരങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഉടയാ ഉടവാളൊക്കെ ഉണ്ടായിരുന്നു. അത് അത് കാലഹരണപ്പെട്ട മൂലം പുതിയൊരു ഉടവാള് കഴിഞ്ഞ വർഷം മുതൽ ഇവിടെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോ ഇതിലുള്ള ഈ ഇവരുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും വാർഷികമായിട്ടാണ് പങ്കെടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. വാർഷികത്തിൽ മാത്രമേ ഇവിടെ പൂജാതി കർമ്മങ്ങളുള്ളൂ. അല്ലാതെ മാസത്തിലൊരിക്കൽ വിളക്ക് വെക്കും. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച വിളക്ക് വിളക്ക് വെച്ചുകൊണ്ട് പോകുന്നു പോയി വരുന്നു. അതേപോലെ തന്നെ ഇപ്പൊ വിളക്ക് വെക്കുന്നത് ഇപ്പൊ അധികാര സ്ഥാനം ഉള്ളിൽ കയറി പെരുമാറുവാനും പൂജാകർമ്മം നടത്തുവാനും ശാന്തകുമാരി പറഞ്ഞ അമ്മ അമ്മ മാത്രമേ ഇപ്പൊ ഈ പൂജാകർമ്മം നടന്ന് നടത്തിക്കൊണ്ട് പോകുന്നത്. അന്ന് മുതൽക്ക് ഇന്ന് വരെ അമ്മ അത് മുടങ്ങാതെ തെറ്റാതെ നടത്തിക്കൊണ്ട് പോകുന്നു. ആചാരങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ല. പിന്നെ ഇന്ന് ഈ കാണുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ സ്ഥലങ്ങളും കിട്ടാനും കാര്യങ്ങളും എല്ലാത്തിനും ശാന്തകുമാരി അമ്മയുടെ എല്ലാവർക്കും നേതൃത്വത്തിൽ കൂടിയിട്ടാണ് എല്ലാ കാര്യവും നടന്നു വന്നത്.
അതേപോലെ തന്നെ ഇവിടെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തുമ്പോൾ തന്ത്രിസ്ഥാനം വഹിക്കുന്നത് വിഷ്ണുപ്രസാദ് തിരുമേനിയാണ്. ദേവപ്രശ്നത്തിലും വിഷ്ണുപ്രസാദ് വിഷ്ണു തിരുമേനിയാണ് ദേവപ്രശ്നം നടത്തി കാര്യങ്ങളൊക്കെ മാറ്റിപ്പോകുന്നത്. ഇവിടത്തെ ഇവിടെ കൂവളം കൂവളത്തിന്റെ മരമുണ്ട് ഇവിടെ. അതിനും അതിനും പ്രത്യേകതയുണ്ട്. ശിവനും പാർവതിയാണ് സങ്കല്പം. അതിനും വിളക്ക് വെച്ച് ആചരിച്ചു പോകുന്നു. പിന്നെ ഇവിടെയുള്ള എല്ലാ പരിപാടികൾക്കും എല്ലാ ഭക്തരെയും ക്ഷണിക്കും ക്ഷണി ക്ഷണിച്ചിട്ടാണ് പോകുന്നത്. എല്ലാ പ്രദേശവാസികളെയും ക്ഷണിക്കും പ്രതിഷ്ഠാദിനത്തിന്.
അന്നദാനം ഉണ്ടാവും.
അന്നദാനം അന്നദാനം നടത്തി പോകുന്നു. പിന്നെ
ബാക്കിയിലെ കാരണവര് ബാലചന്ദ്രനും ഞാനും കൂടിയിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ ആക്കി തീർത്തത്. മൂപ്പര് വരാൻ പറ്റാത്ത കാരണം വന്നിട്ടില്ല.
ബാക്കിയുള്ള അംഗങ്ങളുടെ പേര്, ബാക്കിയുള്ള അംഗങ്ങളെ ട്രസ്റ്റിന്റെ
ബാക്കിയുള്ള അംഗങ്ങളൊക്കെ പുറം രാജ്യത്താണ്. അവരൊക്കെ ആണ്ടുതോറും വന്ന് ഇത് പ്രോത്സാഹിപ്പിക്കും, ഒക്കെ എല്ലാം ചെയ്യാനും വഴിപാട് ചെയ്യാനും ഒക്കെ വരുള്ളത്.
ബാക്കി തറവാട്ടിലെ എല്ലാ ബാക്കി തറവാട്ടിലെ എല്ലാ അംഗങ്ങളും എല്ലാവരും ഇവിടെ സ്ഥിരവാസികളല്ല, എല്ലാവരും പുറമേയുള്ള ദേശവാസികളാണ്. മാസം മാസം അവര് എല്ലാ വകകളും അവര് അയക്കുന്നുണ്ട്. ഇതിപ്പോ ട്രസ്റ്റ് ആക്കിയിട്ടുണ്ട്. ട്രസ്റ്റ് ആക്കി അതിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത്
എൻ്റെ ഏട്ടനാണ്
നമ്മുടെ ഏട്ടനാണ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത്.
ചന്ദ്രൻ, ബാലചന്ദ്രൻ എന്നാണ് പേര്.
ബാക്കിയുള്ള എല്ലാ അംഗങ്ങളും എല്ലാവരും പുറത്താണ്. എറണാകുളം അതേപോലെ തന്നെ വിദേശത്തൊക്കെയാണ്.
സിംഗപ്പൂരും.
അവര് എല്ലാവരും ഒത്തുകൂടുന്നത് ഈ പ്രതിഷ്ഠാദിനത്തിനാണ്. അവരെല്ലാവരും ഒത്തുകൂടും. എല്ലാവരും വരും. എല്ലാവരും വന്ന് പങ്കെടുത്ത് പങ്കെടുത്തതിന് ശേഷമാണ് എല്ലാവരും പോവുക. അതിങ്ങനെ തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കും, തുടർച്ചയായിട്ട് പോവും. ഇനി കാലഹരണപ്പെടാതെ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിന്റെ കാര്യങ്ങൾക്കും എല്ലാം നടത്തി നമ്മളുടെ ആചാര വിശ്വാസങ്ങൾ അർപ്പിച്ചിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കും.